ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? അപ്പോൾ ഇത് നമ്മുടെ അന്ന് പണിമുടക്കുണ്ടല്ലോ, ദേശീയ പണിമുടക്ക്, അന്നെടുത്ത വീഡിയോയാണ് കേട്ടോ. അപ്പോൾ പണിമുടക്കായതുകൊണ്ട് തന്നെ അന്ന് സ്കൂളും ട്യൂഷൻ സെൻറ്ററും എല്ലാം അവധിയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ താമസിച്ചൊക്കെ എണീറ്റാൽ മതിയെന്ന് വിചാരിച്ച് തലേദിവസം കിടന്നതാണ്. എന്നാലും നമ്മൾ എണീറ്റ് രാവിലെ ശീലമായതുകൊണ്ട് ഓട്ടോമാറ്റിക്കലി നമ്മൾ രാവിലെ എണീക്കുമല്ലോ. അങ്ങനെ രാവിലെ എണീറ്റ് ഫ്രിഡ്ജിൽ കുറച്ച് ദോശമാവുണ്ടായിരുന്നു. അതെടുത്ത് പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് അത് മാറ്റി വെച്ച് തണുപ്പ് മാറാൻ വേണ്ടി. പിന്നെ ഇപ്പോൾ രാവിലെ ചായ കുടിയൊന്നുമില്ല കേട്ടോ. എന്ന് വെച്ചാൽ രാവിലെ നമുക്ക് ചായ ഇട്ട് കുടിക്കാനുള്ള ഇതൊന്നുമില്ല. പെട്ടെന്ന് ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി മക്കളെ പറഞ്ഞു വിടണം എന്നുള്ള ഇതല്ലേ ഉള്ളൂ മനസ്സിൽ. അതുകൊണ്ട് പിന്നെ ഇന്ന് ഞാൻ പിന്നെ രാവിലെ ഒരു ഇഞ്ചിയൊക്കെ ഇട്ട് നല്ല ചായ കുടിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എൻ്റെ ഇടിയല്ലേ എൻ്റെ കയ്യിൽ നിന്ന് തറയിൽ വീണ് പൊട്ടിപ്പോയതാണ് കേട്ടോ കഴിഞ്ഞ ദിവസം. അപ്പോൾ പിന്നെ ഇത് കുറച്ച് ദിവസം കൂടെ എൻ്റെ കയ്യിലിരിക്കട്ടെന്ന് വിചാരിച്ച് ഞാൻ പിന്നെ അത് തന്നെ വെച്ച് ഉപയോഗിക്കുകയാണ്. പിന്നെ കുറച്ച് ഇഞ്ചിയൊക്കെ ചതച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ചായയൊക്കെ ഇട്ട് കുടിച്ച് ഒന്ന് പതുക്കെയൊക്കെ ഇരുന്ന് ജോലി ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പം രാവിലെ ധൃതിയില്ലല്ലോ, വെപ്രാളപ്പെട്ട് രാവിലെ ജോലി ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ചായയൊക്കെ റെഡിയാക്കി കുടിച്ച് കുറച്ച് സമയം ഇരുന്നിട്ട് പിന്നെ ഞാൻ അടുക്കളയിൽ വന്ന്. അപ്പോൾ അവധിയായാലും നമുക്ക് ചോറെന്തായാലും വേണം. അതുകൊണ്ട് ഞാൻ പിന്നെ തലേ ദിവസം റൈസ് കുക്കറിൽ ചോറൊക്കെ തിളപ്പിച്ച് അരി തിളപ്പിച്ച് വച്ച്. അപ്പോൾ ഞാൻ ചോറായോ എന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പം റെഡിയായി വന്ന് ഇനി ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് അത് വാർത്ത് വയ്ക്കണം. അപ്പോൾ ഇന്ന് ദോശയും ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങെല്ലാം ദാ ഇതുപോലെ ചീകി എടുക്കണേ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചീകി എടുക്കാനാണ് എനിക്ക് പറ്റുള്ളൂ കേട്ടോ. സാധാരണ ചിലപ്പോൾ നമ്മൾ ഈ കുഞ്ഞിലേക്കാണെങ്കിൽ നമ്മൾ പച്ചക്കറി അരിഞ്ഞു കൊടുക്കുക, തേങ്ങ ചിരുവി കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള ജോലിയാണ് കേട്ടോ വീട്ടിൽ ചെയ്യാറ്. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് അരിയുമ്പോൾ മാത്രം നമ്മളെ കയ്യിൽ തരില്ല. എന്ന് വെച്ചാൽ നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് അരിയുമ്പം അതിൻ്റെ തൊലിയും അതിൻ്റെ ആ മാംസമൊക്കെ മൊത്തത്തിൽ അങ്ങ് അരിഞ്ഞ് കളയാറാണ് പതിവ്. അപ്പോൾ ഇപ്പം ഇത്തിരി കൂടെ നമ്മളിപ്പം പരിചയമായല്ലോ, അങ്ങനെ ഇപ്പം ചെറുതായിട്ടിങ്ങനെ ചെത്തി ചെത്തി എടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് എന്നും ഈ ഉരുളക്കിഴങ്ങ് എടുത്ത് കട്ട് ചെയ്യുമ്പം ഇതാണ് ഞാൻ ഓർമ്മിക്കുന്നത് കേട്ടോ. അമ്മ നമുക്ക് തരാത്തൊരു കാര്യമാണ് കേട്ടോ ഇതുപോലെ അരിയാൻ വേണ്ടി എടുക്കുമ്പം ഇത് മാത്രം തരത്തില്ല കേട്ടോ. അത് അമ്മ അരിഞ്ഞ് എടുക്കാമെന്ന് പറയും. ബാക്കിയൊക്കെ പച്ചക്കറി ഞങ്ങളെ വീട്ടിൽ തന്നെ കട്ട് ചെയ്ത് എടുക്കുന്നത് കേട്ടോ. അത് തൊലിയും ഇതെല്ലാം കൂടെ നമ്മൾ കട്ട് ചെയ്ത് കളയുക, അതുകൊണ്ടാണ്. അങ്ങനെ ഞാൻ ഉരുളക്കിഴങ്ങും സവാളയൊക്കെ എടുത്ത് തൊലിയെല്ലാം കളഞ്ഞ് ഇനി കഴുകി വൃത്തിയാക്കി കുക്കറിൽ അരിഞ്ഞിട്ടിട്ട് നമുക്കിതിലേക്ക് ഉപ്പും മഞ്ഞളൊക്കെ ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു 3-4 വിസിലൊക്കെ ആകുമ്പോൾ നമുക്ക് വെന്ത് വരും. ഇതിപ്പോൾ ദോശയ്ക്കെല്ലാം നമുക്ക് അപ്പത്തിനും ചപ്പാത്തിക്കുമൊക്കെ ചോറിനുമൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാനിത് തേങ്ങയൊക്കെ അരച്ച് കറി വയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ ഞാൻ തേങ്ങ അരയ്ക്കാതാണ് വയ്ക്കാറ്, മസാല ചേർത്തിട്ട് തേങ്ങയില്ലാതെ വയ്ക്കും. ഇന്ന് നമുക്ക് തേങ്ങയൊക്കെ അരച്ച് അടിപൊളിയായിട്ട് കറി വയ്ക്കാം. അങ്ങനെ അതെല്ലാം ഞാൻ കുക്കറിനകത്താക്കി വേവാൻ വെച്ച് ആ സമയത്ത് നമ്മുടെ മാവെല്ലാം തണുത്ത് വന്നിട്ടുണ്ട്. ഇനി അതും കൂടെ ദോശയും കൂടെ റെഡിയാക്കി എടുക്കുമ്പം അതങ്ങാവുമല്ലോ. അങ്ങനെ അതെല്ലാം ചെയ്തതിന് ശേഷം ഞാൻ തേങ്ങയൊക്കെ ചിരുവി അരപ്പൊന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ച് കുറച്ച് തേങ്ങ മതി കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ ഉരുളക്കിഴങ്ങൊന്ന് ഉടച്ചെടുക്കുമ്പോൾ നല്ല കൊഴുപ്പ് കിട്ടും. അതുകൊണ്ട് കുറച്ച് തേങ്ങയും കുറച്ച് വെള്ളവും പിന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി, അതുപോലെ മുളക് പൊടി, പിന്നെ ഒരു 3/4 സ്പൂൺ ഗരം മസാല, ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കുക കേട്ടോ. നല്ലതായിട്ട് അരച്ചെടുക്കുക, എങ്കിലേ ആ ഒരു കറിക്ക് നല്ല ടേസ്റ്റ് വരത്തുള്ളേ. കണ്ടോ, അതാ ഇതുപോലെ നല്ലതായിട്ട് അരച്ചെടുക്കുക. ഇനി നമുക്ക് വെന്ത് വന്ന ഉരുളക്കിഴങ്ങുണ്ടല്ലോ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ സമയത്ത് നമുക്ക് ആ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് സ്പൂണിട്ട് ഉടച്ചു കൊടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ കുക്കറിൽ എത്ര വേവിച്ചാലും നല്ലതായിട്ട് ഉടഞ്ഞു വരത്തില്ല. അതുകൊണ്ട് നമ്മൾ സ്പൂണിട്ട് ഒന്ന് ഉടച്ചിട്ട് അല്പം വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് നല്ലതായിട്ട് തിളപ്പിച്ചിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് മൊരിയിച്ച് കറിവേപ്പിലയിട്ട് താളിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ കറിയെല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മക്കളാരും എണീറ്റില്ല. അപ്പം ഞാൻ പിന്നെ കുറച്ച് സമയം ഇതുപോലെ പുറത്ത് വന്ന് നിൽക്കാറുണ്ട് കേട്ടോ. നമ്മളെപ്പോഴും ഇങ്ങനെ അടുക്കളയിൽ തന്നെ നിൽക്കുമ്പോഴാണ് നമുക്ക് ഒരുമാതിരി തോന്നുന്നത് ജോലി ചെയ്യാനേ. അതുകൊണ്ട് ഞാൻ സാധാരണ സ്കൂളുള്ള ദിവസമാണെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയ്ക്കുള്ള ലഞ്ചൊക്കെ റെഡിയാക്കി മക്കളൊക്കെ പോയതിന് ശേഷം ഇതുപോലെ വന്ന് നിൽക്കും. ഇതുപോലെ പൂക്കളും എന്തെങ്കിലുമൊക്കെ കായൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നോക്കി ഇങ്ങനെ നിന്നിട്ട് പിന്നെയാണ് കേട്ടോ വീണ്ടും അടുക്കളയിൽ കയറുന്നത്. അപ്പോൾ നമ്മളിത് ഒരുപോലെ എപ്പോഴും കുക്കിങ് മാത്രം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ നമ്മൾ അടുക്കള ജോലി അങ്ങ് വെറുത്തു പോകും. മറ്റേ ഇതുപോലെ ഇടയ്ക്കൊക്കെ ഇതുപോലെ പുറത്തൊക്കെ വന്ന് ഇങ്ങനെ നോക്കി നിന്നിട്ടൊക്കെ അടുക്കളയിൽ പോയി വീണ്ടും ജോലി ചെയ്യുമ്പോൾ നമ്മളെ മനസ്സിനൊരു ഉന്മേഷം കിട്ടും. അപ്പം ഞാൻ കുറച്ച് പച്ചക്കറി നട്ടതല്ല, താനേ പൊടിച്ചതാണ് കേട്ടോ. അത് ആ പാകമായില്ലെന്ന് തോന്നുന്നു അതെടുക്കുക. അതുകൊണ്ട് ഞാൻ അതങ്ങനെ നിർത്തിയിരിക്കുകയാണ്. അത് വന്ന് നോക്കും, എന്നും ഇങ്ങനെ വന്ന് നോക്കാറാണ് പതിവ് കേട്ടോ. പിന്നെ പേരയുണ്ട്, പേരയ്ക്ക ഒത്തിരി ഉണ്ട്, പക്ഷേ അത് ഫുള്ളും കേടായി വരണം. ചിലപ്പോൾ ചിലതൊക്കെ നമുക്ക് കിട്ടും. പിന്നെ കുറച്ച് മുകളിൽ നിൽക്കണേ, അപ്പോൾ അതെനിക്ക് എത്തത്തില്ല. അപ്പം ഞാൻ വിചാരിച്ച് ഞാനിനി അടുക്കളയിലോട്ട് പോവാം. അലൻ എണീറ്റിട്ട് മോനെ കൊണ്ട് അവൻ ഇങ്ങനെ ഗേറ്റിൻ്റെ മുകളിൽ കയറിയിട്ട് പേരയ്ക്ക ഇങ്ങനെ പറിക്കും. പിന്നെ ഇനി കുറച്ച് ജോലിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ പിന്നെ നേരെ അടുക്കളയിലേക്ക് വന്നേട്ടാ. അപ്പോൾ ഇന്നലെ കുറച്ച് ചിക്കനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു, ഇന്ന് അവധിയായതുകൊണ്ട്. അപ്പോൾ അത് കുറച്ച് ഞാനെടുത്ത് ഫ്രൈ ചെയ്യാൻ വേണ്ടി മസാലയൊക്കെ പുരട്ടി വെച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും ഉപ്പുമൊക്കെ പുരട്ടി വെച്ചിരുന്നു. ബാക്കി കഴുകി ക്ലീൻ ചെയ്ത് ഞാൻ കറി വയ്ക്കാൻ വേണ്ടി വച്ചിട്ടുണ്ട്. അപ്പോൾ അത് വൈകുന്നേരത്തേക്ക് എടുക്കാമെന്ന് വിചാരിച്ച് ചിക്കൻ കറി വൈകുന്നേരം ഉണ്ടാക്കാം, ഇപ്പം ഫ്രൈ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ പിന്നെ ഇത് ഞാൻ കുറേ ദിവസം കൊണ്ട് വിചാരിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട് ഇതുവരെ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല ഒരു സാധനം ഉണ്ടാക്കണം. അപ്പോൾ വൈകുന്നേരം അതുണ്ടാക്കാമെന്ന് വിചാരിച്ച് ചിക്കൻ കറിയും ഇതുമായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച് അതിന് വേണ്ടി ഞാൻ 2 കപ്പ് പച്ചരിയും കൂടെ കുതിരാൻ വേണ്ടി ഇട്ട്. അപ്പോൾ ഇത് നമ്മൾ രാവിലെ ഉണ്ടാക്കണമെങ്കിൽ തലേ ദിവസം കുതിരാനിടണം. ഇതിപ്പോൾ വൈകുന്നേരം ഉണ്ടാക്കണോണ്ട് ഞാനിപ്പോൾ രാവിലെ അങ്ങ് വെള്ളത്തിൽ കുതിരാൻ വേണ്ടി ഇട്ട് കേട്ടോ. അതിന് കഴുകിയിട്ട് അത് കുതിരാൻ വേണ്ടി വയ്ക്കുക. അപ്പോൾ അപ്പോഴേ ചിക്കൻ കറി റെഡിയാക്കാം. ഇപ്പം നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ പിന്നെ മക്കളൊക്കെ എണീറ്റു, പിന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. അവരിത് TV കണ്ട് ഫ്രണ്ടിലിരുന്ന് കഴിക്കണം കേട്ടോ. ഞാനും ഇവിടെ ഇരുന്ന് കഴിച്ചു. പിന്നെ കഴിച്ചിട്ട് നേരെ ഞാൻ എന്ത് ചെയ്തു, ബാക്കി പരിപാടി ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇന്നലെ രാത്രി ചതച്ചത് ഫ്രിഡ്ജിൽ തീർന്ന് പിന്നെ ചതയ്ക്കാനുള്ള മടി കൊണ്ട് ഞാൻ അതിട്ടില്ല. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ പിന്നെ ആദ്യം അത് ചതച്ച് അതിലേക്ക് ഇട്ട്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചത് ഇട്ടാലേ നല്ല ടേസ്റ്റ് വരത്തുള്ളൂ. നമ്മൾ ചിക്കന് പൊരിക്കും, ചിക്കനായാലും മീനായാലും ഇങ്ങനെ ചതച്ചിട്ടിട്ട് നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. അപ്പം ഞാനത് ഒന്ന് ചതച്ച് അതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വച്ചിട്ട് പിന്നെ ഞാൻ വിചാരിച്ച് എന്തായാലും നമ്മൾ തന്നെ ഇനി എപ്പോഴായാലും ജോലി ചെയ്യണമല്ലോ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് നേരെ അങ്ങ് ഉച്ചത്തേക്കുള്ള ഊണെല്ലാം റെഡിയാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ആയാലും നമ്മൾ തന്നെ ചെയ്യണം. അപ്പോൾ പെട്ടെന്ന് അങ്ങ് ചെയ്ത് തീർത്താൽ അത്രയും എളുപ്പമാവില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ കഴിച്ചിട്ട് വേറെ ഒന്നിനും നിന്നില്ല കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നേരെ അടുക്കളയിൽ വന്ന് ഉച്ചയ്ക്ക് ചോറൊക്കെ ഉണ്ടാക്കി വച്ചതിന് ശേഷം ഇത്തിക്കിടക്ക് എന്തെങ്കിലുമൊക്കെ വെറുതെ ഇരിക്കുകയും ചെയ്യാം, സമാധാനമുണ്ടല്ലോ, പിന്നെ ജോലിയുമില്ല. അപ്പം ഞാനിന്നൊരു pothichoru ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ആണ് മനസ്സിൽ പ്ലാൻ ഇട്ടത്. പിന്നെ അവധിയായതുകൊണ്ട് അങ്ങനെ ചിക്കനും പൊതിച്ചോറൊന്നും നിർബന്ധമൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മുടെ ഒരു മനസ്സിനൊരു സന്തോഷം, മക്കളൊക്കെ വീട്ടിൽ നിൽക്കുകയില്ലേ, അപ്പോൾ അവരെന്തെങ്കിലുമൊക്കെ കഴിക്കുമല്ലോ. നമ്മൾ ചോറായാലും ഇതൊക്കെ ഒന്ന് പ്ലേറ്റിൽ എടുത്ത് കൊടുക്കണേക്കാളും പൊതിയിലിങ്ങനെ പൊതിഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് നല്ല ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെയാണ് pothichoru ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അതിന് വേണ്ടി ഇറങ്ങിയത്. അപ്പോൾ ചിക്കൻ ഫ്രൈയും പിന്നെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ സിമ്പിളായിട്ടുള്ള pothichoru, എന്നാൽ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. പിന്നെ നമ്മളെ ചമ്മന്തി തോരനുണ്ട്. ചമ്മന്തി തോരനെ, കട്ടി ചമ്മന്തിയല്ല, ചമ്മന്തി തോരനും കൂടെ റെഡിയാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വെണ്ടയ്ക്കെല്ലാം അരിഞ്ഞെടുക്കണം. അപ്പോൾ അവധിയായതുകൊണ്ട് പിന്നെ ഒന്നും അരിയാനൊന്നും ഞാൻ തലേദിവസം നിന്നില്ല, ചോറ് മാത്രമാണ് തിളപ്പിച്ച് വെച്ചത്. ഇതൊക്കെ പിന്നെ നമുക്ക് സമയമുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ പിന്നെ വെണ്ടയ്ക്കയും ചെറിയ ഉള്ളി കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ ഉള്ളിയൊക്കെ എടുത്ത് അരിഞ്ഞെടുത്തു. ഇനി നമുക്കിത് രണ്ടും ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ രണ്ടും കൂടെ ഒരുമിച്ചാക്കാമെന്ന് വിചാരിച്ച് ഇതാ നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ച്, അതുപോലെ നമ്മളെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടാനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച്. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വെളിച്ചെണ്ണ നല്ല ചൂടായതിന് ശേഷം ഇട്ട് കൊടുക്കുക. നമ്മൾ ഇട്ട് കൊടുത്ത് അപ്പം തന്നെ അത് തിരിച്ചിട്ട് കൊടുക്കരുത്, എങ്കിൽ അതിൻ്റെ മസാലയൊക്കെ ആ എണ്ണയിൽ പിടിച്ചിട്ടങ്ങ് പോകും. 2 സെക്കൻഡൊക്കെ കഴിഞ്ഞിട്ടതിന് ശേഷം, 2 സെക്കൻഡ് 1 മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആ മസാലയെല്ലാം ചിക്കനിൽ നല്ലതായിട്ട് പിടിച്ച് കിട്ടും. ഇല്ലെങ്കിൽ നമ്മുടെ മസാലയെല്ലാം ചിക്കനിൽ നിന്ന് വിട്ട് ആ ഓയിലിലോട്ട് ആയിപ്പോവും കേട്ടോ. അങ്ങനെ മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് ഒരു ഏറ്റവും കൂടി ഒരു 15 മിനിറ്റ് ആകുമ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡിയായി കിട്ടും. അങ്ങനെ അതും ഇട്ട് പിന്നെ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കാനുള്ളതെന്ന് വെച്ചാൽ, അപ്പോൾ അത് വേവുന്ന സമയത്ത് നമുക്ക് ചമ്മന്തി തോരനുള്ള അരപ്പൊന്ന് റെഡിയാക്കി എടുക്കുക. അപ്പോൾ തേങ്ങ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ 3 പേർക്കുള്ളതല്ലേ, അതുകൊണ്ട് കുറച്ച് തേങ്ങ ഇട്ടോളേ. പിന്നെ മുളക് പൊടിയും ഉപ്പും ഇട്ട് ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. ഒരുപാട് അങ്ങ് അരഞ്ഞു പോകരുത്, ജസ്റ്റ് ഒന്ന് ഉപ്പും മുളകും തേങ്ങയും കൂടെ അടിച്ചിട്ട് കുറച്ച് കറിവേപ്പിലയും ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നാലാണ് നല്ല ടേസ്റ്റ് ഉള്ളത്. അപ്പോൾ ചെറിയ ഉള്ളിയും കൂടെ ഇട്ടിട്ട് വീണ്ടും ഒന്ന് അടിച്ചെടുക്കുക. അങ്ങനെ അടിച്ചെടുത്തതിന് ശേഷം നമുക്കിനി അത് വറുത്തെടുക്കണം കേട്ടോ. അപ്പോഴേ ആ തോരനും റെഡിയായി കിട്ടും. അപ്പോൾ നമ്മൾ ചിക്കൻ ഫ്രൈ ഇതാ നല്ലതായിട്ട് വന്നിട്ടിട്ട് നല്ല കറക്റ്റ് പാകത്തിന് ഞാൻ എടുത്തിട്ടാ. ഒരു 14 മിനിറ്റ് ആയി, 15 മിനിറ്റ് ആയില്ല കേട്ടോ. കറക്റ്റ് ഞാൻ മൊബൈലിൽ ടൈം നോക്കിയിട്ടാണ് ഇതിട്ടത് കേട്ടോ. അപ്പോൾ ഒത്തിരി ആയിപ്പോയി അത് നല്ല ഹാർഡായി പോകും. പിന്നെ നമുക്ക് കഴിക്കുമ്പോൾ എന്തോ പോലെ തോന്നൂലേ, വെറുതെ കഴിക്കാൻ കൊള്ളാം, പക്ഷേ ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോൾ നല്ല ഇത്തിരി സോഫ്റ്റ് ആയിട്ടിരിക്കണമല്ലോ. അങ്ങനെ അതെല്ലാം റെഡിയാക്കി മാറ്റി വെച്ച് ചമ്മന്തി തോരന് വേണ്ടി വെളിച്ചെണ്ണയും ചെറിയ ഉള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ട് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള ചമ്മന്തി ഉണ്ടല്ലോ, അത് അതിലേക്കിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് നല്ല വറുത്തെടുക്കണം കേട്ടോ. നല്ല ഡ്രൈ ആക്കി തോരൻ പോലെ ആക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചമ്മന്തി തോരനും റെഡിയായി. അപ്പോൾ ഇനി നമുക്ക് വാഴയിലയിൽ ഇതെല്ലാം കോരി പൊതിഞ്ഞ് എടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ച വരെയുള്ള വിശേഷങ്ങളാണ് കേട്ടോ ഞാൻ ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട്. ഇനി അത് ഞാൻ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. നമുക്ക് ചോറൊക്കെ കഴിച്ചതിന് ശേഷമുള്ള കുറച്ച് വിശേഷങ്ങളും ചിക്കൻ കറിയും എൻ്റെ സ്പെഷ്യൽ റെസിപ്പിയൊക്കെ ഉണ്ടല്ലോ, നമ്മൾ അരിയൊക്കെ വെള്ളത്തിലിട്ടേക്കണല്ലേ, അപ്പോൾ അതൊക്കെ ഞാൻ വൈകുന്നേരത്തെ വിശേഷം വ്ളോഗ് അടുത്ത ദിവസം ഇടാവുന്നത് കേട്ടോ. പിന്നെ കാറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കാനുണ്ട്. അപ്പോൾ ഇന്ന് അവധിയല്ലേ, അപ്പോൾ അതൊക്കെ ചെയ്യണം. അപ്പോൾ എല്ലാം കൂടെ ആകുമ്പോൾ ലോങ് ആയി പോകും വീഡിയോ. അതുകൊണ്ട് പിന്നെ ഞാൻ ഉച്ചത്തേക്ക് വരെയുള്ള വിശേഷങ്ങൾ ഇതിൽ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ച് വൈകുന്നേരത്തെ നൈറ്റ് വ്ളോഗായിട്ട് എല്ലാം സെറ്റ് ചെയ്ത് വെച്ച് അടുത്ത ഞാൻ വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ 3 പൊതിച്ചോറാണ് കേട്ടോ റെഡിയാക്കിയിട്ടുള്ളത്. നമുക്ക് 3 പേർക്കുള്ള 3 പൊതിച്ചോറും റെഡിയാക്കി. ഇനി ഒരു 2 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കഴിക്കും.
അപ്പോൾ എല്ലാവർക്കും ബൈ. ഓക്കെ, അടുത്ത് നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം.